ബാക്ക്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ക്രാഫ്റ്റ് ആൻഡിലെ ഒരു ഓൾഡ് പീക്കിന്റെ സംഭവമില്ലേ, നമ്മൾ മറ്റേ ഓൾഡ് പീക്കിരീനെ സംഭവം കാണിച്ചെടുത്താണ്. അതാണ് ഗൈസ്. എന്റെ കാക്ക അവരൊക്കെ കളിക്കണ മാത്രമേ ഗൈസ് എനിക്ക് കണ്ടിട്ടുള്ളൂ. ഞാൻ ഈ ഇവിടെ സംഭവം കളിക്കാൻ കയറിയിട്ടില്ലല്ലോ. വേടെ വേടെ ഒറ്റയ്ക്ക് ഇവിടെ MP40 guys നമുക്ക് ഫസ്റ്റ് കിട്ടിയത്. എടാ എവിടെയാണ് ഞാൻ? ഒരുത്തനക്കില്ലേ ഗൈസ്? എടാ ചെറിയൊരു പ്രശ്നമുണ്ടാടേ. HD 4-ഓ? ആ HD 4 ആണ്. അയ്യോ, HD പറ്റൂലല്ലോടാ. എടാ എടാ ഇപ്പം കുഴപ്പമില്ല ഗൈസ്. ഒരു ചെറിയൊരു പ്രശ്നം സംഭവിച്ചു guys. Bro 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 bro, എടാ പോടാ. ഇത് തേങ്ങ ഇത്. യോസയാ ഗൈസ്. എന്തെങ്കിലോട്ട് എടാ എച്ച് കൂടി എന്തിനാ സെറ്റ് ചെയ്തില്ല? എടാ എച്ച് കൂടി സെറ്റ് ചെയ്തില്ലടാ ഞാൻ. യാ എന്നെ ഓടിക്കണ. എടാ എച്ച് കൂടി സെറ്റ് ചെയ്തില്ല ഗൈസ്. ചൂടി സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, നമ്മളെല്ലാം ചൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബേടാ മുത്തേ, നമുക്കൊന്നൊരു പൊളി വിളിക്കണം. ഗ്രോസയാ നമ്മളിലേക്കല്ലേടാ ഇപ്പോൾ ഉള്ളത്. ഇത് നമ്മുടെ വിളയാട്ടമേ. ഒരുത്തന്നെ ഒന്ന് പോടേ. വേണ്ട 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 ഇവിടെ ഓടാ, ഓടറ അവനെ കൊല്ലടാ അവനെ. പോടടാ കേസ് മെഡടിക്കാം ഗൈസ്. ഇത് മണ്ടനടാ നീ. എന്റെ ഓനാ എവിടെ നിന്നാ ഞാൻ അടിച്ചത്? കൊടുത്ത് AC 80-യാ. ഓക്കെ, മാപ്പ് കാര്യങ്ങളും എനിക്ക് സംഭവം മൊത്തം ഇഷ്ടപ്പെട്ട ഗൈസ്. ഇത് തീകര ചാകരന്നെ ചേര.
എവിടെയാടാ നമുക്ക് എനിമീസ്? എടാ, AC80 കിട്ടിയ നമ്മളതിൽ ഒന്നും സെറ്റ് ചെയ്തില്ല. അടുത്ത M80. ബൈഡായി. എടാ, പറ്റണില്ല മനുഷ്യനടിക്കാൻ എനിക്ക്. ആ ഗ്യാപ്പാടെ ഒന്ന് അടിക്കല്ലേ. ഗ്യാപ്പ് ആ, ഗ്യാപ്പ് ആ. അയ്യോടാ, പണ്ടത്തെ ഗ്യാപ്പ്. അയ്യോ അയ്യോടാ, മതി. നിങ്ങൾ ഗ്യാപ്പാടാ മുത്തൊന്ന്. ഇവന്റെ ബാക്കിൽ പോട്ടടി. എടാ പോടാ. ഐസ് സ്റ്റെപ്പൺ M80 ആന്ന് തോന്നണം. M80 തന്നെ. കില്ലൊക്കെ ഞാൻ തൂത്ത് വാരും ഗൈസ് നമ്മൾ. വാടാ നീ. ഓരോ ഇട്ടിരിക്കണ്ടാ അവിടെ. ബുയയാ? ആറാ ബുയ അടിച്ച? My God guys, ഏവനോ ബുയ അടിച്ചു. നമ്മളെത്രാമത്തെ സ്ഥാനത്താ? മിസ്റ്റർ മാക്സിം. ഓഫ്, അങ്ങനെയാടാ പത്താം. നമ്മളെത്ര? നമ്മൾ, അയ്യോ, നമ്മളാടാ ലാസ്റ്റ്. എടാ, എന്തിനടാ ഇത്? നമ്മളടാ ലാസ്റ്റ്. കേസ്, നമുക്കൊന്നും കൂടി കളിക്കാം. നമ്മളടാ ഗൈസ് ലാസ്റ്റ്. ശ്ശേ, മോശം ഗൈസ്. ഞാൻ വന്ന ഗൈസ്. നമ്മൾ ഇന്ന് എല്ലാത്തിന്റെ അന്ത്യമായിരിക്കും ഗൈസ്. അന്ത്യം, അന്ത്യം ഗൈസ്. Location Xbox. ഏതാണ് ലൊക്കേഷൻ ടപ്പ് ചെയ്ത് എക്സ്ബോക്സ് ആണോ? My God guys, ഞാൻ ഇതൊക്കെ പറയുന്നു. ഓറ ചാകരകൾ, ചാകരകൾ, ചാകര. എവിടെയാടാ അവൻ? രണ്ടാമത്തെ കില്ല് നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്.
എടാ, അവന് അത്യാവശ്യം ഡാമേജ് കൊടുത്താണ് ഗൈസ് നമ്മള്. ശ്ശെടാ, ഗ്രോസ മൂന്നാം സ്ഥാനം അടിക്കാൻ പറ്റുമോ ഗൈസ്? എടാ, എന്തടാ ഇത്? കേക്കണതും ഇല്ലടാ ഒന്നും. കാണിക്കണം. എടാ, വെറുതെ കടന്ന് ഒന്നും കാണിക്കണ്ടായിരുന്നു. ആണി എന്നെ അടിയടാ നീയൊക്കെ. മൊത്തനെ കൊന്ന്. പിന്നെ പിന്നെ ആരാ ഇവിടെ ഉള്ള? അവനെയും കൊന്ന്. പിന്നെ M8 കൊണ്ട് നമുക്കിനി ഇറങ്ങിക്കളിക്കാം ഗൈസ്. M8 കൊണ്ട് നമുക്ക് ഇറങ്ങി മറ്റേ അവളുടെ അടി ആവണ്ട ഇത്. M8 എടുത്ത് വെക്ടറാ ഗൈസ്. നമുക്ക് ഡബിൾ വെക്ടർ, ഡബിൾ വെക്ടർ. അടുത്ത AW ആടാ. നമ്മളിതുവരെ കയറിയില്ലല്ലേ? നമ്മൾ 5 എലിമിനേഷൻ. എൻ്റെ കയ്യിൽ ആരാ പറഞ്ഞു ചെയ്തില്ല, അപ്പല്ല അമ്മായി വന്നു. ഓക്കെ ഗൈസ്, നമുക്കതാ ഒരു കിലോ ഒരു കിലോ കൂടെ താടാ. AW കിട്ടൂടാ നമുക്ക്. എടാ, ഇറങ്ങും അപ്പം തന്നെ തീരൂടാ. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് മെഡടിക്കാം. മെഡടിച്ച് തീർന്നാ ഓടിപ്പോയി ഏഴമണി വെച്ച് ഒരു കില്ലെടുക്കാം, മറ്റോ രണ്ട് കില്ലെടുക്കാം. എടാ, എവിടെയാടാ? ഒരുത്തനെ കാണാനില്ലല്ലോ ഗൈസ്. ഒരുത്തവനാണ്.
150. പോടാ, എവിടെയാടാ നീ? ഒരുത്തൻ 150 കൊടുത്തേണ്ടോ? സോണിയ എടാ, എന്തുറാ അങ്ങനെയാ മുത്താടേ. M4 ഏവൻ ഗൈസ്, സീനില്ലടാ. പോയി മാറി ഇറങ്ങ്. എന്ത് സംഭവടാ ഇത്, ഭ്രാന്ത്. ആ സ്കിന്നൊന്നും സെറ്റ് ചെയ്തില്ല. പക്ഷെ ഗെയിമിലൊക്കെ നമ്മളോട് എന്നെ കുറ്റം പറയണം, കുറ്റം പറയുന്ന. ഇവിടെ ഇങ്ങനെ ബാക്കിൽ പോയിട്ട് മെഡടിക്കണം ഗൈസ്. നമ്മൾ സ്പീസ് ഫുള്ളാ, അതിനടിക്ക് ഫുള്ളും കയറിയാടി. കവർ ചെയ്തിട്ടടിക്കണം ഗൈസ്. പോയി. ഇവിടെ ഇറങ്ങാം. ട്രീന്റെ കവർ എടുത്തോ. പരാഫൽ. ഓക്കെ ഗൈസ്, പരാഫലിയും കിട്ടി. പോണ എനിക്ക് ഒരുത്തനെ കണ്ട അവനെ തീർത്ത് വേറെ ആടാ പോവാടാ അവൻ. മൂന്നാം കയറാൻ പറ്റുമോ? MP40. Okay, nice ഗണ്ണാണ്. ഓക്കെ, ഒന്നിനും സ്കിന്നില്ല, അതാണ് ഏറ്റവും വലിയൊരു ശോകം. എടാ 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 ഓറിയോൻ ഇട്ടാ ആ സമയം. പോയ പോ പോയേടാ. ഇവനാണല്ലോ ഫസ്റ്റ്. നമ്മളെത്ര? ഓ, നമ്മൾ 10-ാം സ്ഥാനത്താണ് അല്ലേ? നമ്മൾ 10 അല്ലേ, നമ്മൾ 10 അല്ലേ? ഹ ഹ ഹ ഹ. നമ്മൾ ലോബി പോകാം. Back to lobby.
ആ പോടാ, വേറെ ജോലിയില്ല ഗൈസ്. വെപ്പണി പൊട്ടീസ്. ഇന്ന് ഗെയിം എടുത്തേ ഉള്ളൂ, ആ പറഞ്ഞില്ല, അതുകൊണ്ടാണ്. ഫമാസ് അല്ല നമ്മളെ ഫേവറേറ്റ് കിണ്ണായി. കേസ് ഇത് എടുത്തിട്ടോ. മെലി മെലി. കേസ്. ഓക്കെ ഗൈസ്, നമ്മളെല്ലാം സെറ്റ്, നമ്മളെല്ലാം സെറ്റ്, നമ്മളെല്ലാം സെറ്റ്. വെപ്പണല്ലോ സെറ്റ് പോട്ട് ഹാഡർ പോട്ട്. ചെറുക്കം നൈസാണ്. Dress with banner. Dress. Okay guys, okay guys, നമ്മളതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഏയ് OP dress ബയ്യാ. ഇനി ഒരു ലോൺ വോൾഫും കൂടി കളിക്കാം. ലോൺ വോൾഫ് ഒന്നും ഇതാക്കിയില്ലേടാ. ഗൈസ് വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റത്തെ റൗണ്ടിൽ ഇതാ ഡെസേർട്ട് എടുത്ത് റഷ് ചെയ്ത് പോവുകയാണ് ചെറുക്കൻ അടിയെ. ഗൈസ്, ചെറുക്കൻ ഇവിടെ ഇല്ല. എത്ര കഷ്ടം. കിളി പോയാടാ തിന്റെ. എടാ എന്ത് പോ പെണ്ണ്, പോ ചേച്ചി. ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെ വിളിക്കുന്നേ? കൊടുത്ര അടി കൊണ്ടില്ല നമ്മൾ. നമുക്ക് അടുത്ത കളിയിലും കൂടെ ഒന്ന് റഷ് ചെയ്തടിച്ച് പോക്കാം നോക്കാം. ചേച്ചി എവിടെ ഗൈസ്? ആ ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെ ഇടിച്ചിടിച്ചോ? ചേച്ചി ന്യൂബ്രാങ്കയാണെങ്കിലോ? ആര് എടാ എന്ത് ഇങ്ങോട്ടിട്ട്. അപ്പം ചേച്ചി കലിപ്പള മനസ്സിലായോ? ചേച്ചി കലിപ്പളായി കഴിഞ്ഞാൽ ചേച്ചി എനിക്കോണ് ന്യൂബ്രാങ്കയാണ്. ചേച്ചി ചേച്ചി ഉണ്ടോ ചേച്ചി? ആ ചേച്ചി ബാക്ക് പോയാ. ചേച്ചി ഇല്ലടാ, കിളി പോയടാന്ന് തോന്നുന്നുണ്ട് എനിക്ക്. വളരെ ഉണ്ടാടി ചേച്ചി. ഞാനും കുറച്ച് നേരം ഇവിടെ അങ്ങനെ നിൽക്കും. ഇങ്ങനെയാണെങ്കിൽ ഈ റൗണ്ട് നമ്മൾ ഫ്ലാഷ് ഫ്രീസ് വരണം. ഫ്ലാഷ് ഫ്രീസ് വന്നിട്ട് കോരി എറി. മൂന്ന് നാല് കേസ്. ചേച്ചി ചത്തോട്ടെ, അങ്ങനെ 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 ആവട്ടെ.
നമ്മൾ പോകാൻ പാടില്ല അങ്ങോട്ട്. ഉള്ള സംഭവം. ചേച്ചി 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 എവിടെ ഇങ്ങോട്ട് അടിച്ചാലോ? ചേച്ചി കളി, ചേച്ചി കളിപ്പ്, ചേച്ചി കളിപ്പെന്ന് ചേച്ചി സീന കലിപ്പ് കലിപ്പാവൂടെ ചേച്ചി. ഇനി തള്ള എന്തിനാ ഒന്ന് മിണ്ടാതെ നിൽക്കണം ഇങ്ങനെ? ഫാസ്റ്റ് കാലിടും. എടാ ജാഫ്, ഇത്ര ഈ റൗണ്ട് കൂടി നോക്കിയിട്ട് ഞാൻ പോവേ. നമുക്കല്ലേ, നമുക്ക് പൊട്ടാസ് എടുക്കാം ഗൈസ്. പൊട്ടാസ് മാത്രം നമുക്ക് മതി. ഇത് ന്യൂബ്രാങ്ങാണ് എനിക്ക് തോന്നാം. കുറേ ഇതിൽ കണ്ടിട്ടുണ്ട് ഗൈസ്. എടാ ഇതാണ് ഞാൻ വേണ്ട ഞാൻ ചേച്ചി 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 അങ്ങോട്ട് ന്യൂബ്രാങ് ആണടാ ഇത്. ചേച്ചീന്റെ ന്യൂബ്രാങ് ചമ്മിപ്പോയി. അയ്യയ്യേ, ചേച്ചീന്റെ ന്യൂബ്രാങ് ചമ്മിപ്പോയി. അയ്യോ അയ്യാ ചേച്ചി, ചേച്ചീന്റെ ന്യൂബ്രാങ് ചമ്മിപ്പോയി. നല്ല ചേച്ചി അടുത്ത മാസം കേട്ടോ, ന്യൂബ്രാങ് ചമ്മിപ്പോയി. ഞാൻ പറഞ്ഞിട്ടാ, എനിക്കറിയാം, കുറേ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. ഓ പാവം ചേച്ചി, ന്യൂബ്രാങ്ങൊക്കെ ചമ്മിപ്പോയി. എന്ത് ചേച്ചി ഇങ്ങനെ? ഓ ഇങ്ങനത്തെ പ്ലെയറാണ് നോക്കൊള്ളായിരുന്നു. അയ്യോ അയ്യോ, ഇതല്ല, അയ്യോ അത് ഇതല്ല, മനസ്സിലായി. അതാണ് ഈ ചേച്ചിയൊക്കെ എന്താടാ ഒരു കാശിനും കൊള്ളൂല. ചേച്ചി അടുത്ത മാസം പോകാട്ടാ, അഭിലോസിനെ പുഴുങ്ങിത്തരാം. അപ്പോൾ എല്ലാം ഒരു ഓഫ്ലൈൻ ആടേ. കൊണ്ട് നമുക്കൊന്ന് ഇൻസ്പെക്ട് ഇതെല്ലാം ഇത് കൊണ്ട് ഇൻസ്പെക്ട് ചെയ്യും. ലൈക്ക് ഗൈസ്, ഗൈസ് ഇതെവിടെയാണ് അത്? ഒരു ഏതായിട്ട് നമുക്ക് ഒരു സംബന്ധിച്ച് തന്നെ അയച്ചു കൊടുക്കാം. ഗൈസ്, ഇതിനെ തന്നെ അയച്ചു കൊടുക്കാം. Okay, set. Oh guys, set. അങ്ങനെ നമ്മളെ ആൾക്കാർക്ക് നമ്മളങ്ങനെ ഒരു ഗിഫ്റ്റ് വെച്ചു കൊടുത്ത്. ആലോചിച്ചത് ഗൈസ്, നമ്മളെ ആൾക്കാർക്ക് ഒരു ഗിഫ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സീനില്ല. നമുക്കെന്താ, നമുക്ക് എന്താ സീന്? എന്താ ഗൈസ് ഇതൊക്കെ? എൻ്റെ മോനെ, സമയത്തിന് എത്ര സ്കിന്നടാ ഇത്? എൻ്റെ മോനെ. Meat XMH. Guys, നിങ്ങളെ ഫേവറേറ്റ് ഗൺ ഏതാണെന്ന് കമൻറ്റ് ബിലോ. ഓക്കെ, നിങ്ങളുടെ കമൻറ്റ് ചെയ്യൂല. ഇങ്ങനത്തെ ആൾക്കാരാണ് നിങ്ങൾ, മനസ്സിലായി? വേറെ നമുക്ക് കിട്ടിയല്ലോ, എന്തായിരുന്നു ഇത്? കോയിൻ്റെ എന്താ എടാ, ഈ കോയിനൊക്കെ കിട്ടിയിട്ട് എന്താണ് ഗൈസ് ചെയ്യുള്ളത്? ചേർക്കാൻ വിളിച്ചാളെ നമ്മളെ ഓൾഡ് വെർഷൻ മനസ്സിലായി. പക്ഷെ വല്ലപ്പോഴൊക്കെ കളിക്കും ഗൈസ്. അതിനാണ് നമ്മൾ ഗിഫ്റ്റ് വായിച്ചു കൊടുത്തത്. ഇതിലെന്താ എനിക്കറിഞ്ഞൂടാ. ഓക്കെ, നമ്മുടെ ലെവൽ 2 ആണ് കളി. ഒരുത്തനും ഒരു ചെറുക്കനും കളിക്കുകയൊന്നുമില്ല. അല്ല, 650 എണ്ണം ഉണ്ടോ നമ്മളതിൽ? എന്തെങ്കിലും വാങ്ങിയാലോ? എന്തിനു വാങ്ങാം? ഇത് വാങ്ങാം. എത്ര ദിവസത്തേക്കാ? Okay guys, set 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 set. SCAR വാങ്ങാം guys. Oh my God, SCAR വാങ്ങാം. എന്താ പവേഴ്സ പോട്ടെ, പവർ വരട്ടെ. ഇങ്ങനെയല്ലേ ഗൈസ് പണ്ടാരോ പറ. വേണ്ട വേണ്ട വേണ്ട. ഓക്കെ ഗൈസ്, അപ്പോൾ ആർമറി പോവുക. ഇനി സബി മെഷീനിൽ പോവുക, എടുക്കുക. 8 ദിവസമാണ്. നിങ്ങൾക്ക് എന്താ കുഴപ്പമില്ല, ബൈ. ഓക്കെ ഗൈസ്, കണ്ട നമ്മളെ വീഡിയോ. ബൈ ബൈ എല്ലാവർക്കും. പോണ. അസ്സലാമു.
My God guys. Okay guys, ഇതാണ് നമ്മുടെ അക്കൗണ്ട്. മനസ്സിലായില്ലേ? നമ്മുടെ അക്കൗണ്ട് ബി എ പോയി. ആ ഫയർ നമ്മൾ ഇത് മുതൽ കളിക്കാൻ നമ്മളാണ്. ഈ 2, 3, 4, 5, 6, ആ 6 ഒലക്കമുണ്ട്. ഇതൊന്നും ഒന്നും എടുത്തിട്ടില്ല. Okay guys, bye bye.